ചേർത്തല താലൂക്ക് ആശുപത്രിയിലെ പുതിയ ബഹുനില മന്ദിരത്തിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലേക്ക്. ആധുനിക ചികിത്സാ സൗകര്യങ്ങൾ ഉൾപ്പെടെ സജ്ജമാക്കാനുള്ള സംവിധാനമാണ് ഒരുങ്ങുന്നത്. ഓണത്തിന് മുമ്പ് ഉദ്ഘാടനം നടക്കുമെന്ന് സൂചന. ചേർത്തല താലൂക്ക് ആശുപത്രിയിൽ കിഫ്ബി വഴി എഴുപത്തി ഒന്ന് കോടി പത്തൊമ്പത് ലക്ഷത്തി അമ്പതിനായിരം രൂപ മുടക്കി പുതുതായി നിർമ്മിക്കുന്ന ആറ് നില കെട്ടിടത്തിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിൽ. പുതിയ കെട്ടിടത്തിൽ ആധുനിക ചികിത്സാ സൗകര്യങ്ങളും സജ്ജമാകും. ആറ് നിലകളിലായി ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തി എണ്ണൂറ്റി മൂന്ന് സ്ക്വയർ മീറ്ററിലാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. നാല് ഓപ്പറേഷൻ തിയേറ്റർ, ഒരു മൈനർ ഓപ്പറേഷൻ തിയേറ്റർ, ആധുനിക സൗകര്യങ്ങളോടുകൂടിയ മോർച്ചറി എന്നിവ കൂടാതെ general ortho, general surgery, ophthal surgery, emergency operation theatre എന്നിവയിൽ ഒരു മെയിൻ ബ്ലോക്ക് കൂടാതെ സർവീസ് ബ്ലോക്കും ഇരുന്നൂറ്റി ആറ് കിടക്ക സൗകര്യവുമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിലവിൽ അഞ്ഞൂറ് മുതൽ ആയിരത്തി അഞ്ഞൂറോളം രോഗികളാണ് താലൂക്ക് ആശുപത്രിയിൽ ഒ പിയിൽ പ്രതിദിനം ചികിത്സയ്ക്കെത്തുന്നത്. General medicine, surgery, gynaecology, paediatric, orthopaedics, E N T, ophthalmology, anaesthesia, ത്വക്ക്, ദന്തം തുടങ്ങിയ ഡിപ്പാർട്ട്മെൻറ്റും അതിലായി ഡോക്ടർമാരും നിലവിലുണ്ട്. ഓണത്തിനു മുമ്പ് ഉദ്ഘാടനം നടക്കുമെന്ന് മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷെർലി ഭാർഗവൻ പറഞ്ഞു.
നാലര വർഷത്തോളമായി ആറുനില കെട്ടിടത്തിൻ്റെ പണി പൂർത്തീകരിക്കാനായിട്ട് ഇനി വളരെ കുറച്ച് നാളുകൾ മാത്രമാണുള്ളത്. ഏകദേശം എഴുപത്തിയൊന്ന് കോടി പത്തൊമ്പത് ലക്ഷത്തി അൻപതിനായിരം രൂപയുടെ അടുത്ത് ഉള്ള ചെലവുകളിലാണ് ആ കെട്ടിടം പണി പൂർത്തീകരിക്കാൻ പോകുന്നത്. ആധുനികമായിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളും ആ കെട്ടിടത്തിൽ ഉണ്ടാകും. എത്രയും വേഗം അതിൻ്റെ പണി പൂർത്തീകരിക്കണമെന്നുള്ള ആഗ്രഹമാണ് ഞങ്ങൾക്കും അതുപോലെ തന്നെ അത് ഏറ്റെടുത്തിരിക്കുന്ന കോൺട്രാക്ടർക്കുമുള്ളത്. ഏകദേശം ഇനി ഒരു മാസത്തിനുള്ളിൽ നമ്മുടെ ആ പണി, വളരെ കുറച്ച് പണികൾ മാത്രമാണ് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അതെത്രയും വേഗം, രണ്ട് ദിവസം മുമ്പും നമ്മൾ അവരുമായിട്ടൊരു കമ്മിറ്റി കൂടിയിട്ടുണ്ടായിരുന്നു. ആ കമ്മിറ്റിയിലും വന്നിട്ടുള്ളതായിട്ടുള്ള അഭിപ്രായങ്ങൾ കുറച്ച് പണികൾ മാത്രമാണ് ഇനി അവിടെ ഉള്ളത്. അതോടൊപ്പം തന്നെ ചുറ്റുമതിൽ കൂടി കെട്ടുവാനായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അത് കഴിഞ്ഞാൽ നമ്മൾക്ക് ഹാൻഡ് ഓവർ ചെയ്യും എന്നുള്ളതായിട്ടുള്ള കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഒരു കാര്യങ്ങൾ എത്രയും വേഗം നടന്നു കഴിഞ്ഞാൽ അത് ചേർത്തലയെ സംബന്ധിച്ച് ഏറ്റവും നല്ലൊരു കാര്യമാണ്. കാരണം ഇന്നിപ്പോൾ ജനങ്ങൾ പറയുന്നത് പോലെ എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ റെഫർ ചെയ്യുന്നു എന്നുള്ള ഒരു പരാതി നമുക്ക് അതോടുകൂടി ഒഴിവാക്കാനായിട്ട് സാധിക്കും. ജനത്തിനറിയാം, നമ്മൾ വളരെ വർഷങ്ങൾക്ക് മുമ്പുള്ളതായിട്ടുള്ള പാറ്റേൺ അനുസരിച്ചിട്ടുള്ള ഡോക്ടേഴ്സാണ് അവിടെയുള്ളത്. പക്ഷേ ചില സമയങ്ങളിൽ ആ തിരിച്ചറിവ് ജനങ്ങളിലേക്ക് ഉണ്ടാകുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എങ്കിലും ആ യാഥാർത്ഥ്യങ്ങളെല്ലാം മറികടന്നുകൊണ്ട് എത്രയും വേഗം ഈ കെട്ടിടത്തിൻ്റെ പണി പൂർത്തീകരിക്കുവാനായിട്ട് സാധിക്കും. അതോടൊപ്പം തന്നെ നമ്മുടെ മോർച്ചറിയുടെ രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ നമ്മുടെ മോർച്ചറിയുടെയും പിന്നെ പൂർത്തി പണി പൂർത്തീകരിച്ച് കിടക്കുന്നതായിട്ടുള്ള ഈ ഒരു സന്ദർഭത്തിൽ അതിൻ്റെയും ഉദ്ഘാടന കർമ്മം നിർവഹിച്ചുകൊണ്ട് അതും ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുക്കും.
ബഹുനില കെട്ടിടം പൂർത്തിയാവുമ്പോൾ ജില്ലയിൽ തന്നെ ഏറ്റവും വലിയ ആശുപത്രിയായി മാറുമെന്ന് മന്ത്രി പി പ്രസാദ് പറഞ്ഞു.
പഴയ മൂന്ന് നാല് വാർഡുകൾ കേന്ദ്രീകരിച്ചുള്ള കെട്ടിടം പൊളിച്ചു മാറ്റിയാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചത്. ഇരുപത് മാസ കാലാവധിയിൽ കൊച്ചി ആസ്ഥാനമായുള്ള ടി യു ഇട്ടൂപ്പ് ആൻഡ് അസോസിയേറ്റ് ആണ് നിർമ്മാണ ചുമതല വഹിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഒന്നിന് മുഖ്യമന്ത്രി പിണറായി വിജയനായിരുന്നു തറക്കല്ലിട്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പത്തിയൊന്നിന് നിർമ്മാണം പൂർത്തിയാക്കണമെന്നായിരുന്നു കരാറെങ്കിലും അത് നടന്നില്ല. ചേർത്തല എം എൽ എ കൂടിയായ കൃഷിമന്ത്രി പി പ്രസാദും ആരോഗ്യമന്ത്രി വീണ ജോർജും ആശുപത്രിയിൽ നിർമ്മാണ പ്രവൃത്തികൾ വിലയിരുത്താൻ എത്തിയിരുന്നു. പുതിയ കെട്ടിടത്തിലേക്ക് ആശുപത്രിയുടെ പ്രവർത്തനം മാറുമ്പോൾ ചേർത്തല താലൂക്ക് ആശുപത്രിയെക്കുറിച്ച് നിലവിലുള്ള പരാതികൾക്ക് പരിഹാരമാകുമെന്നാണ് പ്രതീക്ഷ.